Hi everyone, welcome back to Hindi Easy Crack channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഭാഗങ്ങളെ എങ്ങനെ ഹിന്ദിയിൽ പറയാം അല്ലെങ്കിൽ ഹിന്ദിയിൽ എങ്ങനെ പഠിക്കാം എന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ. കാൻ ചെവി, കാൻ ചെവി. ആങ്കുലി വിരൽ, ആങ്കുലി വിരൽ. ആങ്ക് കണ്ണ്, ആങ്ക് കണ്ണ്. നാക്ക് മൂക്ക്, നാക്ക് മൂക്ക്. ദാന്ത് പല്ല്, ദാന്ത് പല്ല്. ഓണ്ട് ചുണ്ട്, ഓണ്ട് ചുണ്ട്. എടി ഉപ്പൂറ്റി, എടി ഉപ്പൂറ്റി. ജീബ് നാവ്, ജീബ് നാവ്. മുഹ് വായ, മുഹ് വായ. ചേഹര മുഖം, ചേഹര മുഖം. സിർ തല, സിർ തല. ഭാൽ മുടി, ഭാൽ മുടി. ഗർദൻ കഴുത്ത്, ഗർദൻ കഴുത്ത്. കന്ത തോൾ, കന്ത തോൾ. സീന നെഞ്ച്, സീന നെഞ്ച്. കോഹനി കൈമുട്ട്, കോഹനി കൈമുട്ട്. ഖല തൊണ്ട, ഖല തൊണ്ട. ഖാൽ കവിൾ, ഖാൽ കവിൾ. ഗോദ് മടിത്തട്ട്, ഗോദ് മടിത്തട്ട്. ഹാത്ത് കൈ, ഹാത്ത് കൈ. പയർ കാൽ, പയർ കാൽ. ടഗ്ന കണങ്കാൽ, ടഗ്ന കണങ്കാൽ. കമർ അരക്കെട്ട്, കമർ അരക്കെട്ട്. ആങ്കൂട്ട പെരുവിരൽ, ആങ്കൂട്ട പെരുവിരൽ. പെരുവിരൽ മീൻസ് തള്ളവിരൽ എന്നൊക്കെ പറയല്ലോ നമ്മൾ, അതാണ് കേട്ടോ. ജാങ്ക് തുട, ജാങ്ക് തുട. കുട്ന മുട്ട്, ഗുട്ന മുട്ട്. താലു അണ്ണാക്ക്, താലു അണ്ണാക്ക്.
ദാടി താടി, ധാടി താടി. ദിമാഗ് തലച്ചോറ്, ദിമാഗ് തലച്ചോറ്. നഖ് നഖം, നഖ് നഖം. നാഭി പൊക്കിൾ, നാഭി പൊക്കിൾ. പൽക്ക് കൺപോള, പൽക്ക് കൺപോള. പസലി വാരിയെല്ല്, പസ്ലി വാരിയെല്ല്. പീട്ട് പുറം, അല്ലെങ്കിൽ മുതുക് എന്നൊക്കെ പറയല്ലോ നമ്മൾ, അതിനാണ് പീട്ട് എന്ന് പറയാം കേട്ടോ. പുറം, മുതുക്. അപ്പോൾ ഇത്രയുമാണ് നമ്മളെ മനുഷ്യ ശരീരത്തിലെ പ്രധാന അവയവ ഭാഗങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.